ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വചന പുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ബൈബിൾ, ഈ വിശുദ്ധ ഗ്രന്ഥം, ഇതെങ്ങനെയാണ് പ്രായോഗികമാക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഇതിനെ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെളിപാടിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ വളരെ വിശദമായിട്ട് അവിടെ പറയുന്നുണ്ട്. അവിടെ പ്രകാരമായി പറയുന്നു, ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിലെഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ, എന്തെന്നാൽ സമയം അടുത്തിരിക്കുന്നു. വളരെ സ്പഷ്ടമായിട്ട് പറയുകയാണ്, കേൾക്കുക, വായിക്കുക, അത് പാലിക്കുക. മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. വചനം പ്രഘോഷിക്കുന്നത് നമ്മൾ കാതുകൾ കൊണ്ട് കേൾക്കുക, നമ്മൾ കണ്ണു തുറന്ന് ഈ വചനങ്ങൾ വായിക്കുക. മൂന്നാമതായിട്ട് കേൾക്കുകയും കാണുകയും വായിക്കുകയും ചെയ്ത കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ പാലിക്കുക. അങ്ങനെ പാലിക്കാൻ ശ്രമിക്കുന്നവർ അനുഗ്രഹീതരാണെന്ന് വചനഭാഗം നമ്മോട് പറയുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്? കാരണം സമയം അടുത്തിരിക്കുന്നു. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് സമീപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഉണർവോടെ ഇരുന്നു കൊണ്ട് വചനം ഹൃദ്യസ്ഥമാക്കുവാനും വചനം പാലിക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് നിങ്ങളെ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.